ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ കാസർഗോഡിലെ നോമ്പിനുണ്ടാക്കുന്ന സേമിയ എന്ന് പറയുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. ഇത് ഞങ്ങൾ നോമ്പ് തുറന്ന പാടെയോ അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ടോ ഒക്കെ കഴിക്കുന്ന ഒരു സംഭവമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ സാധാരണ സേമിയ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഈ നോമ്പിന് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ സാധാരണ നമ്മുടെ സേമിയ തന്നെയാണ് എടുത്തിട്ടുള്ളത്. 150 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് എന്ന് ഒരു പകുതിയോളം ഇപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ഞാനിത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പൊടിയല്ല, ഏകദേശം ഒരു കുറച്ച് ഈ ഒരു രീതിയിലെല്ലാവരും ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരു സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ നെയ്യിലേക്ക് ഞാൻ ചേർക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. എൻ്റെ അടുത്ത് ഓൾറെഡി റോസ്റ്റഡായ അണ്ടിപ്പരിപ്പ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാനിതൊന്നും കൂടി ഈ നെയ്യിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും അണ്ടിപ്പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ മുന്തിരിയും ബദാമും ഒക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് ചെറുതായിട്ട് ഇതാക്കി വെച്ച സേമിയ കൂടി ഇട്ട് കൊടുക്കുക. സേമിയയും ഇത് റോസ്റ്റഡ് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ അടുത്ത് ഇത് റോസ്റ്റഡ് അല്ലെങ്കിൽ ഒന്ന് നല്ലപോലെ വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഇതൊന്ന് ജസ്റ്റ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് മാത്രം പാലൊഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒഴിക്കലാണ്. ഇപ്പോൾ അര ലിറ്ററിൻ്റെ പാക്കറ്റ് ഒന്ന് ഏകദേശം പകുതിയോളം പാല് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സേമിയ നല്ലപോലെ വെന്ത് വരണം. അതിന് മുമ്പേ നമ്മൾ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം കേട്ടോ. തേങ്ങാപ്പാൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴും നല്ല അടിപൊളിയാണ്. തേങ്ങാപ്പാലിൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഏലക്ക ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത സേമിയ നല്ല രീതിയിൽ വെന്ത് വരുന്നവരെ തന്നെ ഇത് പിന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് മധുരമൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ആദ്യം 2 സ്പൂണ് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മധുരം പോരാത്തത് കൊണ്ട് തന്നെ വീണ്ടും ഒരു സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര മിൽക്ക് മെയ്ഡ് ഇല്ല, പഞ്ചസാരയാണെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ സേമിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ കുറുകി വരും. അപ്പോൾ നല്ല കട്ടിയിലായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് സേമിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഓവറായിട്ട് വറ്റിച്ചെടുക്കണ്ട, ഈ ഒരു രീതിയിൽ കുറച്ചൊരു പാല് ബാക്കിയുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് തണിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഇതേപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾ ഇത് നോമ്പിനൊക്കെ അല്ലാതെ ഒക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിലും ഒരു ഹായെങ്കിലും കമൻറ്റ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരുപാട് നല്ല വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും വരാം. ബായ്, അസ്സലാമു അലൈക്കും.